എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് നമുക്ക് നല്ലൊരു വറുത്തരച്ചൊരു kadachakka curry കണ്ടാലോ. kadachacka തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് വെക്കുന്ന ഒരു വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നല്ല വറുത്തരച്ച കറിയാണ്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയാലോ. kadachacka തൊണ്ടെല്ലാം ചെത്തിക്കളഞ്ഞതിന് ശേഷം ഈ ഒരു സൈസിൽ നമ്മളെല്ലാം ഒന്ന് ചെറുതാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആദ്യം തന്നെ കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കാനായിട്ട് പോകുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് നമുക്കത് നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കണം. ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താണ് നമ്മളിതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. കടച്ചക്കയുടെ കറചൊവ മാറാനും നല്ലൊരു ടേസ്റ്റ് കിട്ടാനുമാണ് വെളിച്ചെണ്ണ ചേർക്കുന്നത്. ഇനി അടുത്തായിട്ട് വേണ്ടത് ഉപ്പാണ്. ഉപ്പ് കൂടി നമുക്കിതിൻ്റെ കൂടി ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു 1.5 ടീസ്പൂൺ ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഉപ്പ് കൂടാതെ തന്നെ നമുക്കടുത്തായിട്ട് വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. ചക്കയ്ക്ക് വേകുന്ന സമയത്ത് നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് മഞ്ഞൾപ്പൊടി ആദ്യമേ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കടച്ചക്കയ്ക്ക് പലതിനും പല വേവാണ്. ഒട്ടും മൂക്കാത്ത കടച്ചക്കയാണെന്നുണ്ടെങ്കിൽ അതിന് വേവാൻ നല്ല താമസമാണ്, നല്ല നേരം എടുത്തിട്ടാണ് അത് വേവുള്ളൂ. എന്നാൽ നല്ല മൂത്ത ചക്കയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കത് വെന്ത് കിട്ടും. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് നല്ല മൂത്ത ചക്ക തന്നെയാണ്. ഇനി അതിൻ്റെ കൂടെ ആവശ്യത്തിനനുസരിച്ചുള്ള തേങ്ങാക്കൊത്ത് കൂടി ചേർത്തിട്ടുണ്ട്. തേങ്ങാക്കൊത്തും കൂടി ഉണ്ടെങ്കിലാണ് കടച്ചക്കയ്ക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം പാകത്തിന് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് നമുക്ക് കുക്കറിൽ ഒറ്റ വിസിലൊന്ന് അടുപ്പിച്ചെടുക്കാം. വെള്ളം നികക്കിയൊന്നും ഒഴിച്ചു കൊടുക്കണമെന്നില്ല. ചക്കയുടെ ഒരു അരഭാഗം മാത്രം നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ. അതുമാത്രം മതി നമുക്കിത് ചക്കയെല്ലാം വെന്ത് കിട്ടാനായിട്ട്. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി മൂടി വെച്ച് നമുക്ക് വേവിക്കാനായിട്ട് വെക്കാം. വെളിച്ചെണ്ണ ചേർത്ത് വെക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് എന്തായാലും കുക്കായി കിട്ടും. ഒറ്റ വിസിലിന് മുമ്പ് തന്നെ നല്ല വെന്ത മണം വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് നേരത്തെ തന്നെ ഓഫ് ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിലും ഒറ്റ വിസിലൊക്കെ ധാരാളം മതി ചക്ക വേവാനായിട്ട്. അടുത്തായിട്ട് നമുക്ക് തേങ്ങ വറുത്തെടുക്കണം. അതിനായിട്ട് അടുപ്പത്തേക്ക് നമ്മൾ ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചീനച്ചട്ടി നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. തേങ്ങ നന്നായിട്ട് നൈസായിട്ട് ചിരണ്ടിയ തേങ്ങയാണെങ്കിൽ നമുക്ക് പാകത്തിന് തന്നെ വറുത്തെടുക്കാൻ എളുപ്പം കിട്ടും. ഇനി ഇത് നിർത്താതെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ചോട്ടിൽ പിടിച്ച് പകുതി ഭാഗം കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇനി അടുത്തായിട്ട് നമ്മുടെ എരിവിനായിട്ട് ആവശ്യമുള്ള വറ്റൽമുളക് ചേർത്ത് കൊടുക്കണം. ഒരു 8 വറ്റൽമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. അടുത്തായിട്ട് കൊത്തമല്ലിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 2.5 ടേബിൾ സ്പൂൺ കൊത്തമല്ലി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തായിട്ട് ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 4 ഉള്ളി ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതുകൂടാതെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് പാകത്തിനൊന്ന് മിക്സ് ചെയ്ത് മൂപ്പിച്ചെടുക്കാം.
ഇത് തേങ്ങയുടെയൊക്കെ നല്ലൊരു നിറം മാറി വന്നിട്ടുണ്ട്. നല്ലൊരു ഗോൾഡ് കളറായിട്ടുണ്ട്. നല്ലൊരു ബ്രൗൺ കളർ ആകുവോളം നമുക്കിതൊന്ന് വറുത്തെടുക്കാം. തേങ്ങ നന്നായിട്ടൊന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് അടുത്തായിട്ട് കുറച്ച് പെരുംജീരകം ഒരു കറുവപ്പട്ടയും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മസാലയ്ക്ക് പകരമാണ് നമ്മൾ പെരുംജീരകം പട്ടയും ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. 1.5 ടേബിൾ സ്പൂൺ പെരുംജീരകമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നന്നായിട്ടൊന്ന് ചൂടായി നല്ലപോലെ മൂത്ത് വന്നതിന് ശേഷം നമുക്കിനി തീ ഓഫ് ചെയ്യാവുന്നതാണ്. തീ ഓഫ് ചെയ്തതിന് ശേഷം ഈ തേങ്ങയെല്ലാം നന്നായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം വേണം നമ്മളിത് അരച്ചെടുക്കാനായിട്ട്. വറുത്തെടുത്ത തേങ്ങ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഒട്ടും വെള്ളം ചേർക്കാതെ വേണം അരച്ചെടുക്കാനായിട്ട്. kadachacka പാകത്തിന് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒറ്റ വിസിലിന് മുമ്പ് തന്നെ നമുക്കിത് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചട്ടിയിലേക്കൊന്ന് മാറ്റണം. ഇത് അടുപ്പ് കത്തിച്ച് ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി ചൂടായി അതിലെ വെള്ളമെല്ലാം ഒന്ന് പറ്റി വന്നു കഴിഞ്ഞാൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ നമുക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വന്നതിന് ശേഷം ഉള്ളി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. അടുത്തായിട്ട് കുറച്ച് കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഒട്ടും വെള്ളം ചേർക്കാതെ അരച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ തേങ്ങ വറുത്തതിൻ്റെ അരപ്പാണ് ചേർത്ത് കൊടുക്കേണ്ടത്. എപ്പോഴും തേങ്ങ വറുത്തരയ്ക്കുമ്പോൾ ഒട്ടും വെള്ളം ചേർക്കാതെ അരയ്ക്കുന്നതാണ് ഏറ്റവും നല്ലത്. അരച്ചെടുക്കാൻ കുറച്ച് പാടാണെന്നേ ഉള്ളൂ. ഒരു 3 തവണയെങ്കിലും നമ്മൾ കൂടെ കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുത്താൽ മതി. ഉള്ളി നന്നായിട്ട് തന്നെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ വറുത്ത തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി അരപ്പ് ചേർത്ത് കൊടുക്കുന്ന കൂടെ തന്നെ കറിക്കായിട്ട് ആവശ്യമുള്ള വെള്ളം കൂടി മിക്സ് ചെയ്ത് നമുക്കിതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന kadachacka ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മുടെ കറി നന്നായിട്ടൊന്ന് തിളച്ച് വരണം. നന്നായിട്ടൊന്ന് തിളച്ച് വന്നാൽ തന്നെ നമ്മുടെ കറി ഇനി റെഡിയാണ്. ചക്ക പാകത്തിന് തന്നെയാണ് നമുക്ക് വെന്ത് കിട്ടിയിട്ടുള്ളത്. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് നമുക്ക് തിളയ്ക്കാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. ഉപ്പൊക്കെ കുറവാണെന്ന് തോന്നുവാണെങ്കിൽ തിളയ്ക്കുന്നതിന് മുമ്പ് തന്നെ ഒന്ന് ചേർത്ത് കൊടുക്കാം. കറി നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി തിളച്ച് ചെറുതായിട്ടൊന്ന് പറ്റിയാൽ നമുക്കിനി തീ ഓഫ് ചെയ്യാവുന്നതാണ്. ഇനി ഒന്നും നമ്മുടെ കറിക്ക് ചേർത്ത് കൊടുക്കാനായിട്ടില്ല. നമ്മുടെ കറി അങ്ങനെ റെഡിയാണ്. കറി നന്നായിട്ട് തന്നെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം.
ഇതാ തീ അങ്ങനെ ഓഫ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ കറി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള kadachakka കറിയാണിത്. വറുത്തരച്ച് വെച്ച കറി ആയതുകൊണ്ട് തന്നെ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ നമുക്കൊന്നും പറയാനില്ല, അടിപൊളിയാണ്. ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടി മറക്കരുതേ. ഇനി പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ.